ഹലോ ഹായ്, ഞാൻ മാളുവാണേ. അപ്പം നമുക്കൊരു ഹോം ടൂർ ചെയ്താലോ? ഇതെന്താന്നല്ലേ ഹോം ടൂർ പെട്ടെന്ന്? വേറൊന്നുമല്ല കേട്ടോ, ഞാൻ നിങ്ങളെ പരിചയപ്പെട്ടില്ലല്ലോ. അപ്പം നമുക്ക് പരിചയപ്പെട്ട് പതുക്കെ ഹോം ടൂറൊക്കെ ചെയ്ത് ഡീറ്റെയിൽഡായിട്ട് പരിചയപ്പെടാമെന്ന് വിചാരിച്ചു. അല്ലാതെ ഇൻഡിവിജ്വലിൽ ഒരു വീഡിയോ എടുത്തിട്ട് ആ, പരിചയപ്പെടുന്നതിനേക്കാളും നല്ലത് ഇതായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഹായ്, welcome, ഞാനാണേ മാളു. ഇപ്പം ദേ എല്ലാ വീട്ടിലും കാണുന്നത് പോലെ ചെരുപ്പിൻ്റെ ഒരു മഹാശേഖരം ഇവിടെ ഇരിപ്പുണ്ട്. മഹാശേഖരം എന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ, കാഷ്വലി യൂസ് ചെയ്യുന്ന ചെരുപ്പുകൾ മാത്രമേ ഉള്ളൂ. പിന്നെ ദേ ഇരിക്കുന്നതെല്ലാം എൻ്റെ കുഞ്ഞു കുഞ്ഞു ചെപ്പുകളുണ്ടോ, ഇതെല്ലാം എൻ്റെ ട്രോഫിയുടേതാണ് കേട്ടോ. ഈ ഇരിക്കുന്നതിനെല്ലാം ഓരോ ഓരോ സ്ഥലത്ത് യൂസ് ചെയ്യുന്നതാണ്. ആ ഫസ്റ്റ് ഇരിക്കുന്ന ക്രോക്സ് അവളുടെ സ്കൂളിൽ, രണ്ടാമത്തത് ട്യൂഷൻ, മൂന്നാമത്തതും ട്യൂഷൻ, then fourth one പുറത്തോട്ടൊക്കെ പോകുമ്പോഴത്തേക്കും. ഇങ്ങനെ അവളുടെ ചെരുപ്പിന് അവൾക്ക് എവിടേക്കാണ് ഇട്ടുകൊണ്ട് പോകേണ്ടതെന്നെല്ലാം ഐഡിയ ഉണ്ട്. നമുക്കങ്ങനെയൊന്നുമില്ല, നമ്മൾ കൈ കാണുന്നതൊക്കെ എടുത്തിട്ടുണ്ട് പോകും. പിന്നെ ദേ നമ്മളുടെ കയറി വരുമ്പോൾ ഉള്ളൊരു പോർഷൻ ഇതാണ് കേട്ടോ. ഉം, ഇതൊരു അപ്പാർട്ട്മെൻറ്റാണ്. അപ്പാർട്ട്മെൻറ്റിൽ സെക്കൻഡ് ഫ്ലോറിലാണ് ഞങ്ങളുള്ളത്. അപ്പം ദേ ഇതാണ് എൻട്രൻസ്. അപ്പം നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് കയറിയാലോ? ആ, ദേ കയറി. അപ്പോൾ ഞാൻ ആദ്യമേ ഡോറ് ക്ലോസ് ചെയ്യാം കേട്ടോ. വേറൊന്നുമല്ല, ഞാൻ മാത്രമേ ഉള്ളൂ. ഞാനല്ല, മോളുണ്ട്. അപ്പം ഞാനും മോള് മാത്രമേ ഉള്ളൂ ഇവിടെ. പിന്നെ ദേ ദേണ്ടേടാ ക്രിസ്മസ് ലൈറ്റ് ഇവിടെ ഇരിപ്പുണ്ടല്ലോ. ആ കണ്ടോ, ഇത് ഞങ്ങളുടെ കുഞ്ഞു ക്രിസ്മസ് ലൈറ്റ്. ആ ക്രിസ്മസിൻ്റെ ആ ഒരു ട്രീക്ക് എന്നെപ്പോലെ തന്നെ പൊക്കം കുറവായതുകൊണ്ട് ഞാൻ ചെറിയൊരു സ്റ്റാൻഡ് വെച്ചിട്ട് ആ ക്രിസ്മസ് ട്രീ എടുത്ത് അതിൻ്റെ ഉയരം വെച്ചിട്ടുണ്ട് കേട്ടോ. സ്റ്റാൻഡ് വേറെ ഒന്നുമല്ല, ബാവൂട്ടിയുടെ കളിപ്പാട്ടം ഇട്ട് വെച്ചിരിക്കുന്ന ഒരു ബോക്സാണത്. ചേട്ടൻ എൻ്റെ ബ്രദർ ജിമ്മിൽ പോവും, അപ്പം പുള്ളിയുടെ പ്രോട്ടീൻ പൗഡറിൻ്റെ ബോക്സാണത്. അതിനകത്ത് അവളുടെ കുറേ കളിപ്പാട്ടം ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വേറെ ഒന്നും കിട്ടാത്തത് കൊണ്ട് എൻ്റെ ക്രിസ്മസ് ട്രീ ഒന്ന് പൊങ്ങിയിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിൻ്റെ പുറത്ത് വെച്ചതാണ്. ഇത് ഇതാ ഞങ്ങളുടെ ക്രിസ്മസ് ട്രീ ആണ് കേട്ടോ. ഞാൻ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് കാണിച്ചു തരാം. കണ്ടടേ, കണ്ടോ? ഹായ്, നല്ല വെട്ടമുണ്ടല്ലോ. ഇനി ഒരു ക്രിപ്പ് സെറ്റും കൂടെ സെറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങൾ ക്രിപ്പ് സെറ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ തിരുമല രാമേന്ദ്രയിൽ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അതൊഴിച്ച് ബാക്കിയെല്ലാം മേടിച്ചു, അത് മാത്രം മേടിച്ചില്ല. കാരണം നമ്മൾ ഉദ്ദേശിച്ചത് അവിടെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടിട്ട്. പിന്നെ അതേണ്ട ഇതൊരു ഫുള്ള് കർട്ടൻ സെറ്റാണ് ഇട്ടിരിക്കുന്നത്. കാരണം നോക്കുമ്പോഴത്തേക്കും പുറത്തോട്ട് നോക്കുമ്പം ഡോറാണ്, മീൻസ് ലൈക്ക് റോഡാണ്. അപ്പോൾ പുറത്തുനിന്ന് അകത്തേക്ക് നോക്കുന്ന ടൈമിൽ നമുക്കിവിടെ എല്ലാം കാണാൻ പറ്റും. അതുകൊണ്ട് ഫുള്ള് കർട്ടൻ ഇട്ട് മറച്ചിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇതെന്ന് പറയുന്നത് നമ്മുടെ മെയിൻ റോഡാണ്. അപ്പം വെളിയിൽ നിന്ന് അകത്തേക്ക് നോക്കുമ്പോഴത്തേക്കും നല്ല വൃത്തിയായിട്ട് നമ്മുടെ ഈ ഒരു ഹാൾ പോർഷൻ കാണാൻ പറ്റും. അതുകൊണ്ട് ഫുള്ള് കർട്ടൻ ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വേണ്ടേടാ നമ്മളെ ഒരു ഫോട്ടോ വാളാണ് കേട്ടോ ഇത്. ഫോട്ടോസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഫോട്ടോസ് എല്ലാം ഇവിടെ ഇങ്ങനെ അതേ ഹാങ് ചെയ്തിട്ടിട്ടുണ്ട് കണ്ടോ. ഇതാണ് ഹോള്. ഹോള് വന്നിട്ട് ഇതാ ഫുള്ള് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുവാണ് എന്റേതായ ഡെക്കറേഷനിൽ. കാരണം ആ ഇരിക്കുന്ന ടോയ്സൊക്കെ കണ്ടോ, അതെല്ലാം ഞങ്ങൾ മുന്നേ താമസിച്ച വീട്ടിൽ വന്നിട്ട് ഷെൽഫുണ്ടായിരുന്നു. അപ്പോൾ ആ ഷെൽഫിൽ ഇങ്ങനെ എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ വന്ന ടൈമിൽ അങ്ങനത്തെ ഒരു ഇതില്ല, ഓപ്പൺ മീൻസ് എല്ലാം ഓപ്പണായിട്ട് കിടക്കുവാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ എല്ലാം അങ്ങനെ തട്ടിക്കൂട്ടി അവിടെ അങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു സ്റ്റാൻഡ് മേടിച്ചിട്ട് എല്ലാം അവിടെ അടുക്കി വെക്കണം. പിന്നെ ഫോട്ടോ വന്നിട്ട് അതേണ്ടടാ, ഇത് ഞങ്ങളുടെ കല്യാണത്തിൻ്റെ ഒരു ഫോട്ടോയാണ് കേട്ടോ, ഒരു ഗിഫ്റ്റ് കിട്ടിയതാണ്. അത് ചേട്ടൻ്റെ ബ്രദറാണ്, ഇളയ ബ്രദറാണ്, ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ ഇളയ ബ്രദറുമാണ്. പിന്നെ ദേണ്ടേ എൻ്റെ കണ്ടോ, ഇതെൻ്റെ കുട്ടി, വാവക്കുട്ടിയാണിത്. വാവക്കുട്ടി എന്ന് പറഞ്ഞ് ഞാനങ്ങനെ ചെറുതാക്കുന്നില്ല, വലിയൊരു പേരുണ്ട് കണ്ട കണ്ടോ, ഋതുമിത്ര വിവേക്. മൈൻഡ് ചെയ്യണ്ട, നമുക്ക് വാവക്കുട്ടി മതി, അതാ വിളിക്കാൻ എളുപ്പം. അപ്പോൾ ഇത് അവളുടെ ബർത്ത് ഡീറ്റെയിൽസ് എല്ലാം വെച്ചിട്ടുള്ളതാണ്. പിന്നെ ദേ ഈ കിടക്കുന്ന ചെവിയുടെ സംഭവം കണ്ടോ, മൈൻഡ് ചെയ്യണ്ട, അവൾക്ക് എന്ത് സാധനം വാങ്ങിച്ചാലും ഇങ്ങനെ സൂക്ഷിച്ച് വയ്ക്കുന്നതിനോടാണ് വലിയ താല്പര്യം. അതുകൊണ്ട് അവിടെ അവിടെ ഇരിക്കുന്ന സാധനങ്ങളെല്ലാം അവൾ മേടിച്ച് സൂക്ഷിച്ച് വെച്ചേക്കുന്നതാണ്. പിന്നെ ദേ എൻ്റെ കുഞ്ഞ് ഡൈനിങ് ടേബിളാണ്. നമുക്ക് രണ്ടുപേർക്കും കഴിക്കിയത് മതിയല്ലോ. അപ്പം ഞാനതിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദേണ്ടാടാ ഞാനും എൻ്റെ ഭർത്താവും കണ്ടോ, ഞങ്ങൾ രണ്ടുപേരാണ്. എൻ്റെ ചേട്ടൻ്റെ ഇരുപത്തി നാലാമത്തെ വയസ്സിലും എൻ്റെ ഇരുപത്തി ഒന്ന് കഴിഞ്ഞിട്ട് ഇരുപത്തിരണ്ടാമ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടായില്ല, ഇരുപത്തൊന്നാമത്തെ വയസ്സിലായിരുന്നു കല്യാണം. അങ്ങനെ അതേ അതിൻ്റെ അപ്പുറത്ത് കിടക്കുന്ന കണ്ടോ, അവൾക്ക് മേടിച്ചു കൊടുത്തൊരു കീ ചെയിനാണ്. അതും അവൾ സൂക്ഷിച്ച് വെച്ചേക്കുന്നത് കണ്ടിട്ട് ഞങ്ങളിവിടെ എടുത്ത് ഹാങ് ചെയ്തിട്ടതാണ് കേട്ടോ. പിന്നീട് ദേ ഇത് വന്നിട്ടൊരു റൂമാണ്, ഞാൻ തുറന്ന് കാണിച്ചു തരാം. പക്ഷെ ഇപ്പം അതിങ്ങനെ യൂസ് ഇല്ല. എന്തെന്ന് വെച്ചാൽ കണ്ടില്ലേ, പ്രത്യേകിച്ച് യൂസ് ചെയ്യാൻ ഇവിടെ ആരുമില്ല. പിന്നെ കോമൺലി നമ്മളിതിനകത്ത് കയറുന്നതെന്ന് പറഞ്ഞാൽ ഇതേ ഒരു വാഷ് ബേസിൻ, പക്ഷെ നമ്മൾ ഇതിനകത്താണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇത് മുന്നേ ഒരു റൂമായിരുന്നില്ല, ലൈക്ക് ടെറസായിരുന്നു. പിന്നീട് അതൊരു റൂമായിട്ട് അവർ ഇതാക്കി എടുത്തതാണ്. അപ്പം പിന്നെ വാഷ് ബേസിൻ ഇവിടെ ആയതുകൊണ്ടിട്ട് ഞങ്ങൾ യൂസ് ചെയ്യുന്നു. പിന്നെ അവളുടെ അതേ കളിപ്പാട്ടങ്ങളും കാര്യങ്ങളെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്, അവളുടെ വണ്ടി കാര്യങ്ങളൊക്കെ. പിന്നെ ചേട്ടൻ സ്വിഗ്ഗി ഓടാൻ പോകും, അപ്പം ആ ബാഗും കാര്യങ്ങളൊക്കെയാണ് ആ ബിഷോപ്പറിൽ കണ്ടില്ലേ. ഇത് തുറന്ന് നമുക്ക് ഹാ ഹാ ഹായ് വെളിയിൽ നിന്ന് കണ്ടോ കണ്ടോ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു റോഡ്, മെയിൻ റോഡാണ് കേട്ടോ. ഇത് നമ്മൾ അപ്പാർട്ട്മെൻറ്റിലെ ഗേറ്റാണ്. താഴെ first ground floor, first floor, ഞങ്ങൾ സെക്കൻഡ് ഫ്ലോറാണ് കേട്ടോ. ഇവിടെ നിന്നിങ്ങനെ നല്ല കാഴ്ച, കാറ്റൊക്കെ ഉണ്ട്, പക്ഷേ നമ്മളതിനകത്ത് നിൽക്കാറില്ല, ഹോളിരിക്കും. പിന്നെ കണ്ടോ, ഇതെൻ്റെ കുഞ്ചുമ്മ വരച്ച ഫോട്ടോസാണ്. ഇവിടെ ഇരിക്കുന്ന എല്ലാ ഫോട്ടോസും അവൾ വരച്ച തന്നെയാണ് കേട്ടോ. കുഞ്ചുമ്മ ആരെന്നല്ലേ, എൻ്റെ കൂട്ടുകാരിയാണ്. അവൾ വരച്ച ഫോട്ടോസായിരിക്കുന്നതെല്ലാം. അവൾ ഡ്രോയിങ് വരച്ച് പഠിച്ചതെല്ലാം എൻ്റെ ഈ മുഖത്താണ്. പക്ഷേ ആൾ പരീക്ഷിക്കുന്ന എല്ലാം എല്ലാം ഞങ്ങളുടെ ഫോട്ടോ വെച്ചിട്ട് തന്നെയാണ്. ഇതവൾ അങ്ങനെ വരച്ച ഫോട്ടോയാണ്. അതേ ആയിരിക്കുന്നത് കണ്ടില്ലേ, അത് എൻ്റെ അമ്മ, ഞങ്ങളെ ഫാമിലി ഫോട്ടോയാണ്.
പിന്നീട് ഇതേ ഇരിക്കുന്നുണ്ടോ, അത് വാവക്കുട്ടിയുടെ വേറൊരു ഫോട്ടോയാണ്. അവളുടെ ആറാം മാസം ചോറൂണിൻ്റെ ഫോട്ടോ അവൾ വരച്ചതാണ്. പിന്നെ ദേ കണ്ടില്ലേ, ഇത് ഫുള്ള് അവൾ തന്നെ അടുക്കി വെച്ചിരിക്കുന്നതാണ്. അവൾ അടുക്കി വെച്ചിരിക്കുന്നു എന്ന് പറയുന്നതിനേക്കാളും നല്ലത് ഞാൻ അവളെ പ്രോത്സാഹിപ്പിച്ച് അടുക്കി വെച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് ചെറിയ ഓ സി ഡിയുടെ പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ എന്ത് സാധനങ്ങളും ഇരിക്കുന്നിടത്ത് ഇരുന്നില്ല എന്നുണ്ടെങ്കിൽ എനിക്കത് ഭയങ്കരമായിട്ടും ദേഷ്യം വരും. ആ ദേഷ്യം അവൾ അംഗീകരിക്കുന്നത് കൊണ്ട് തന്നെ എടുക്കുന്ന സാധനങ്ങൾ അവൾ തിരിച്ച് എടുത്തെടുത്ത് വയ്ക്കാറുണ്ട്. അത് എൻ്റെ ഒരു ഭാഗ്യം. പിന്നെ ദേ കണ്ടാ തൂങ്ങി കിടക്കുന്നുണ്ടോ? ഹാ, ഇതൊക്കെ ഞാനിവിടെ വന്ന് സെറ്റ് ചെയ്യാൻ പെട്ട പാട് ഒട്ടുണ്ട്. നല്ല കഷ്ടപ്പെട്ടിട്ടാണ് ഓരോന്നും അവിടെ ഒതുക്കി ഒതുക്കി വെച്ചേ. പിന്നെ ദേ ഇതാണ് എൻ്റെ അമ്മ. അപ്പോൾ എൻ്റെ ഒറിജിനൽ നെയിം ഗായത്രി. ഇതെൻ്റെ അമ്മ ചിത്രലേഖ. മരിച്ചിട്ടൊരു പത്ത് പതിനാല് വർഷമായി, പതിനാല് വർഷത്തിൽ കൂടുതലായി. അപ്പോൾ അങ്ങനെ. പിന്നെ ദേ ഞങ്ങൾ രണ്ടുപേരിക്കുന്നുണ്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങൾ. അതുകൊണ്ടിടെ ഒരു പാമ്പ് തൂങ്ങി കിടക്കുന്നു, പേടിക്കണ്ട. ഞാൻ പുറത്ത് പോകാനുള്ള ഒരു എല്ലാ കാര്യങ്ങളും ഓക്കെ ആയതായിരുന്നു. പക്ഷേ എനിക്കിട്ട് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വന്നിട്ട്. അപ്പം എൻ്റെ ചേച്ചിയുടെ മോൾ എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. മാളൂമ്മ പോകുമ്പോൾ ഇത് ബാഗിൽ വെച്ചിട്ട് കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ട് അവൾ എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. പക്ഷേ എനിക്ക് പോകാൻ പറ്റിയില്ല. ഞാൻ പോകുമ്പോൾ കൊണ്ടുപോകും, അതുകൊണ്ട് അവിടെ തൂക്കിയിട്ടിരിക്കുന്നത് കേട്ടോ. അതെ, ഇത് റൂം ഞാനത് അടച്ചിട്ടിരിക്കുന്നത് വേറെ ഒന്നുമല്ല കേട്ടോ, വാവക്കുട്ടി ഇതിനകത്ത് കിടപ്പുണ്ട്. ഞാൻ ലൈറ്റ് ഇട്ട് കാണിച്ചു തരാം. ഇതോ കിടക്കുന്ന കണ്ടോ, ഇത് എൻ്റെ ഇട കിടക്കുന്നു എൻ്റെ ട്രോഫി. ഏ കണ്ടോ, അവൾ കിടക്കുന്നുണ്ട്. അപ്പോൾ അവൾക്ക് പൊതുവേ ലൈറ്റ് അത്ര പാടാണ്, അതുകൊണ്ടിട്ടാണ് ഞാൻ ലൈറ്റ് ഓഫ് ചെയ്തിട്ടിരിക്കുന്നത്. അവൾക്ക് എ സിയുടെ വെട്ടം പോലും പാടില്ല. അപ്പം ദാഹണ്ട് കിടക്കുന്നത്. ഇതാണ് എൻ്റെ വാവക്കുട്ടി, സുഖം ഉറക്കമാണ് കേട്ടോ. ദേ ഇത് സെറ്റ് ചെയ്തിട്ടിരിക്കുന്നത്. ദേ ഉണ്ടായിരിക്കുന്ന ഒരു ഗിഫ്റ്റ് കണ്ടോ, റൗണ്ട്. ഇതെൻ്റെ ഒരു ഓഫീസിൽ, എൻ്റെ ഒരു ഓഫീസിൽ വർക്ക് ചെയ്ത എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ. ബർത്ത്ഡേക്ക്, അവൾ ബർത്ത്ഡേക്കായിട്ട് തന്നതല്ല, അല്ല ഞാൻ അവിടുന്ന് റിസൈൻ ഇട്ട സമയത്ത് എനിക്ക് അവൾ തന്നതാണ്. പിന്നെ അതേണ്ടേടാ, ദേ ഈ ബാക്കിൽ ഇരിക്കുന്നുണ്ടോ, ടണ്ടടാങ്. ഇത് ഞങ്ങളുടെ കല്യാണത്തിന് ഞങ്ങളെ ഫ്രണ്ട്സ് ഗിഫ്റ്റ് ചെയ്തതാണ്. ഇപ്പം മനസ്സിലായില്ലേ ഞങ്ങളത് ലവ് മാരേജ് ആയിരുന്നു കണ്ടാ. ടണ്ടടാങ്. ഇതിനകത്ത് ഓൾമോസ്റ്റ് ഞങ്ങളെ ഇത് ഞങ്ങളുടെ സേവ് the ഡേറ്റിൻ്റെ ഫോട്ടോസാണ് കേട്ടോ. പിന്നെ ഇത് ഓച്ചിറ അമ്പലത്തിൽ പോയ ടൈമിൽ എടുത്ത ഒരു ഫോട്ടോയാണിത്. Then വേറെ ഒരെണ്ണം കാണിച്ചു തരാം. ടണ്ടടാങ് കണ്ടോ, ഇത് ഞങ്ങളെ കോളേജിലെ ഫോട്ടോയാണ്. ഇത് ഞാൻ ഞാനും ചേട്ടനും, പിന്നെ ഇത് ഞങ്ങളുടെ ഒരു ഫ്രണ്ടാണ് അനന്തു. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കുഞ്ചു. കുഞ്ചു കുഞ്ചു എന്നായിരിക്കും ഇഷ്ടം വിളിക്കാൻ, പക്ഷെ അവളുടെ ഒറിജിനൽ നെയിം വന്നിട്ട് ആതിര എന്നാണ്. ഇത് ധന്യ, ധന്യ ചേച്ചി ഞങ്ങളുടെ നിന്ന് മൂത്തതാണ് ആൾ. അപ്പോൾ അങ്ങനെ അപ്പോൾ എനിക്ക് ഇവർ ഗിഫ്റ്റ് ചെയ്തതാണ് ഞങ്ങളുടെ കല്യാണത്തിന് ഈ ഒരു പില്ലോ. അതെ, ഇവിടെ ഇരിക്കട്ടെ.
പിന്നെ ദേ മാതാവ്, പിന്നെ എൻ്റെ എൻ്റെ ഏത് കാര്യത്തിനെയും ഈ ഒരു മാതാവും ഈ ഒരു കൊന്തയും മാലയൊക്കെ ഉണ്ടാവും കേട്ടോ. എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവും. ഞാൻ എവിടെ പോയാലും കൂടെ കൊണ്ടുപോകുന്ന ഐറ്റംസാണ് ഇത് ഇത്രയും. പിന്നെ വേണ്ടേ ഒരലമാര കാര്യങ്ങൾ. പിന്നെ അതേത് ഞങ്ങളെ മേക്കപ്പ് സാധനങ്ങൾ, അതേണ്ട ഒരു അലമാര. ദേ തൂങ്ങി കിടക്കുന്ന രണ്ട് ബാഗ് ഉണ്ടോ, അതിൽ ഒന്ന് ആ ഒരു എലിഫൻറ്റിൻ്റെത് മോള് സ്കൂളിൽ കൊണ്ടുപോകുന്നതും, then ഇപ്പുറത്ത് വന്നിട്ടത് അവളുടെ ട്യൂഷൻ ബാഗുമാണ്. അത് അവൾ വരും, വന്നിട്ട് അവിടെ തന്നെ എന്നെ വിട്ടിട്ട് അവളുടെ തന്നെ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കും. അപ്പോൾ അങ്ങനെ പിന്നീട് വന്നിട്ട് ദേ ഇത് വാഷ്റൂം, കണ്ടിടേ വാഷ്റൂം. ഇതേടാ ഞാൻ കണ്ടിടേ, എന്നെ കണ്ടില്ലേ? അപ്പോൾ പിന്നെന്താ, പിന്നെ എൻ്റെ ഹസ്ബൻഡ് പുള്ളി മണിപ്പൂരാണ്, ക്വാണ്ടിറ്റി സർവേയറായിട്ട് വർക്ക് ചെയ്യുവാണ്. ഇപ്പോൾ നാട്ടിലുണ്ട്. എനിക്ക് കൂടെ നിൽക്കാനായിട്ട് വേറെ ആരും ഇല്ലാത്തത് കൊണ്ടിട്ട് പുള്ളി ഇപ്പം എൻ്റെ കൂടെ ഉണ്ട്. നാട്ടിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ സ്വിഗ്ഗി ഓടാനൊക്കെ പോവും. അങ്ങനെ ഇപ്പം ഇവിടെ ഇല്ല, ആൾ പോയേക്കുവാ. ദേ ഇതാണ് എൻ്റെ കുഞ്ഞ് കിച്ചൺ. പക്ഷേ എനിക്ക് മുന്നേ താമസിച്ച വീട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്ന ടൈമിൽ കിച്ചൺ കുറച്ച് ഷോർട്ടായ പോലെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. വേറൊന്നുമല്ല, നമ്മൾ അവിടുത്തെ കിച്ചൺ എന്ന് പറഞ്ഞിട്ട് അത്യാവശ്യം നല്ല വലുതുമായിരുന്നു. അതേപോലെ തന്നെ സ്റ്റോർ റൂമും കൈകാര്യം ചെയ്യാൻ നല്ല ഇതായിരുന്നു. പെട്ടെന്ന് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് സിറ്റിയിലോട്ട് വന്ന ടൈമിൽ കിച്ചൺ നല്ല ചെറുതായിരുന്നു. പക്ഷെ എനിക്ക് ചെറിയ കിച്ചൺ ഇഷ്ടമാണ്. പക്ഷെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് ഫീൽ ചെയ്തു. കഴിഞ്ഞ റാക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഒരുവിധം എല്ലാക്കി അടുക്കി പറക്കിയൊക്കെ വെച്ചു. ഇതൊക്കെ കണ്ടോ, ഇത് എൻ്റെ സഹോദരൻ്റെതും വാവക്കുട്ടിയുടെയും കലാവിരുതാണ്. പക്ഷെ എൻ്റെ ഭർത്താവ് ഇതിനൊക്കെ എതിരാണ് കേട്ടോ. ഭയങ്കര സൂക്ഷിച്ച് വയ്ക്കുന്ന കൂട്ടത്തിലാണ്. പക്ഷെ അവരത് തകർത്തു. അവരത് ഒട്ടിച്ച് വെച്ചിരിക്കുന്നുണ്ടല്ലേ. മാമനാണ് പ്രോത്സാഹനം കൊടുത്തത് വാവുട്ടിയുടെ. ഇപ്പം എന്തേ പെട്ടെന്ന് എടുക്കാൻ ടിഷ്യൂവും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതേ കണ്ടോ, ഫ്രിഡ്ജിനകത്ത് പ്രത്യേകിച്ചൊന്നുമില്ല, എല്ലാ വീട്ടിലും കാണുന്നത് പോലെ ഉള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ പിന്നെ അതേ ആ മൂലയ്ക്ക് ഞാൻ മാക്സിമം സ്പേസ് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ദേ കണ്ടോ, എല്ലാം ഇരിപ്പുണ്ട് അവിടെ. ഇത് നാളത്തേക്കുള്ള ചോറും ചോറ് വേവിച്ച് മീൻസ് തിളപ്പിച്ച് വെച്ചേക്കുവാണ് കേട്ടോ. എന്തേ കണ്ടോ, മാക്സിമം ഞാൻ ഫുള്ള് സ്പേസ് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. കാരണം ഈ അടുക്കി പറക്കി വെച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരു സാധനം ഇരിക്കുന്നിടത്തു നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാൽ എനിക്കത് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് പിന്നെ ഒരു ഒരു ഇതുള്ളതാണ്, ഞാൻ മാത്രം അടുക്കള യൂസ് ചെയ്യുന്നതുകൊണ്ട് ആ ഒരു പ്രശ്നം വരുന്നില്ല. എല്ലാ സാധനവും എവിടെയാണ് ഇരിക്കുന്നതെന്ന് എനിക്കറിയാൻ പറ്റും. എന്നാലും വൃത്തിയായിട്ടിരിക്കുമ്പോൾ കാണാനൊരു ഭംഗിയാണല്ലോ. അപ്പം തന്നെ ദേ വന്നിട്ട് ദേ ഇങ്ങോട്ടേക്ക് പോകുമ്പോഴത്തേക്കും സ്റ്റോർ റൂമും കാര്യങ്ങളൊക്കെയാണ്.
ആ ദേ പിന്നെ ദേ ഈ ഒരു വാഷ്റൂം ഞാനത് യൂസ് ചെയ്തിട്ടേ ഇല്ല. യൂസ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ ഞാൻ വന്നിട്ട് ഒരു പ്രാവശ്യം കണ്ടോ കഴുകാനോ എടുക്കാനോ കയറിയതല്ലാതെ ഞാനതിൽ ഞാനങ്ങനെ അധികം യൂസ് ചെയ്തിട്ടേ ഇല്ല. കൂടുതലും ഉപയോഗിക്കുന്നത് എൻ്റെ ഭർത്താവാണ്. അപ്പോൾ അങ്ങനെ വാവുട്ടി ഇതിനകത്ത് കയറില്ല. അവൾക്ക് പിന്നെ ചെറിയ ചെറിയ ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. അവൾ അവൾ ലൈക്ക് യൂസ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യത്തുള്ളൂ, അല്ലാതെ അവൾ പോവില്ല. അവിടെ ആയിരുന്നപ്പോഴും അങ്ങനെ തന്നെയാണ്. പിന്നെ അതേ വാഷ് മെഷീൻ്റെ ഏരിയ, ജസ്റ്റ് സ്റ്റോർ റൂമും അതേപോലെ തന്നെ നമ്മുടെ ഈ തുണിയൊക്കെ വാഷ് ചെയ്ത് വിരിക്കാനുള്ള സ്പേസാണ് കേട്ടോ. അങ്ങനെ അതെ, ഇത്രയേ ഉള്ളൂ ഹോം ടൂർ വന്നിട്ട്. അപ്പോൾ ഞാൻ കരുതി ഇങ്ങനെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം എന്ന് വിചാരിച്ചു. കാരണം അല്ലാതെ പറയുന്നതിനേക്കാളും നല്ലത് എനിക്ക് തോന്നി ഇതായിരിക്കും ബെറ്റർ എന്ന് തോന്നി. അതുകൊണ്ടിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തത്. പിന്നെന്താ, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ പേര് ഗായത്രി, ഹസ്ബൻഡിൻ്റെ പേര് വിവേക്, മോളുടെ പേര് ഋതുമിത്ര വിവേക് എന്നാണ് കേട്ടോ. അങ്ങനെ ഞാൻ കറൻ്റ്ലി ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ല, ഞാനിപ്പോൾ ഒരു കോഴ്സ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ പുറത്ത് പോകാൻ വേണ്ടിയിട്ടുള്ള എല്ലാം ആയിരുന്ന ടൈമിലാണ് എനിക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വന്നിട്ട് അതൊന്ന് ബ്രേക്കായിട്ടുണ്ട്. അപ്പം അതുകൊണ്ടിട്ട് ഞാൻ മുന്നേ ഒരു കോഴ്സ് എടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്ത ടൈമിലാണ് എനിക്ക് ജോലി കിട്ടുന്നത്. അപ്പം ഞാൻ കരുതി ആ കോഴ്സ് ഒന്ന് റീസ്റ്റാർട്ട് ചെയ്ത് പഠിക്കാം, കാരണം പുറത്തേക്കുള്ള ആ ജോലിക്ക് ഇത് ഭയങ്കര ബെനിഫിറ്റാണ്. അപ്പം ഞാൻ അതുകൊണ്ടിട്ട് അതിപ്പോൾ ഓൺലൈനായിട്ടാണ് കോഴ്സ് അറ്റൻഡ് ചെയ്യുന്നത്. പിന്നെ ഞാൻ എനിക്ക് പേരൻസ് ഇല്ല ഇല്ല എന്ന് പറയുമ്പോഴും പക്ഷെ അതൊരു എനിക്ക് തോന്നുമ്പോൾ ഒരു എന്താ പറയുക, എനിക്കങ്ങനെ പറയാൻ തോന്നുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എനിക്ക് ഹസ്ബൻഡിൻ്റെ ഒരു അമ്മയുണ്ട്. ആളെന്താ പറയുക, ആൾ ഫുൾ സപ്പോർട്ടാണ് കേട്ടോ. അമ്മ എന്ന് പറയുന്നതിനേക്കാളൊരു കൂട്ടുകാരിയെ പോലെ തന്നെയാണ്. ആൾ ഭയങ്കര സപ്പോർട്ടാണ്, ഫിസിക്കലി ആയാലും മെൻ്റലി ആയാലും ആൾ ഭയങ്കര സപ്പോർട്ടാണ്. മെയിനായിട്ടും ആളില്ലാത്തതിൻ്റെ, അത് അടുത്തില്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എനിക്ക് എപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്. ഉണ്ടായിരുന്ന സമയത്ത് ഏത് കാര്യത്തിനും ആൾ സപ്പോർട്ടായിരുന്നു. ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞില്ല എന്നുണ്ടെങ്കിലും കാര്യങ്ങൾ ഞാൻ അമ്മയുടെ അടുത്ത് പറയുമായിരുന്നു. എവിടെയെങ്കിലും പോകണമെങ്കിലോ ഫ്രണ്ട്സായിട്ട് പുറത്ത് പോകുമ്പോഴോ ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞില്ലെങ്കിലും ഞാൻ അമ്മയുടെ അടുത്ത് പറയും. കാരണം നമ്മൾ എങ്ങോട്ടെങ്കിലും പോകുമ്പോഴത്തേക്കും ഒരാളെങ്കിലും അറിഞ്ഞിരിക്കണമല്ലോ. അങ്ങനെ ചേട്ടനോട് ഞാൻ പറയാറുണ്ട്, എല്ലാ കാര്യങ്ങളും ചേട്ടനോട് പറയും. പക്ഷെ അതേപോലെ തന്നെ ഞാൻ അമ്മയുടെ അടുത്ത് പറയും, വേറെ ആരുടെ അടുത്ത്, കാരണം അറിയാമല്ലോ. അപ്പം വേറെ ആരുടെ അടുത്ത് പറഞ്ഞില്ലെങ്കിലും ഞാൻ അമ്മയുടെ അടുത്ത് പറയും. കാരണം എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഇത് ഉണ്ടെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഒരാൾ അറിഞ്ഞിരിക്കണമല്ലോ. അതുകൊണ്ട് അങ്ങനെ ചിന്തിച്ചിട്ടല്ല, അമ്മയുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും ഞാൻ പറയാറുണ്ട്, എന്ത് ചെയ്താലും ഞാൻ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ അമ്മ ഇപ്പം ഇവിടുന്ന് കുറച്ചടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. അപ്പോൾ അങ്ങനെ, അപ്പോൾ വേറൊന്നുമില്ല, ഇനി എല്ലാ കാര്യത്തിനും നിങ്ങളും കൂടെ ഉണ്ടാവും. ബാക്കിയൊക്കെ നമുക്ക് പരിചയ വഴിയെ പരിചയപ്പെടാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ബൈ.